ഉയർന്ന കടം, കുറഞ്ഞ നികുതി വരുമാനം, മോശം സാമ്പത്തിക നയങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ പലപ്പോഴും Pakistan എന്ന രാജ്യത്തെ വലയ്ക്കുന്ന കാര്യങ്ങളാണിവ. സാമ്പത്തിക പ്രതിസന്ധിയാണെങ്കിൽ നാൾക്കുനാൾ വർദ്ധിക്കുകയുമാണ്. I M F, ലോകബാങ്ക് എന്നിവിടങ്ങളിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിച്ചിട്ടും തിരിച്ചുവരവിന്റെ ഒരു സൂചന പോലും സമ്പദ് വ്യവസ്ഥ നൽകുന്നില്ല. എന്നാൽ ഈ പ്രതിസന്ധികൾക്കിടയിലും ആഗോളതലത്തിൽ ശ്രദ്ധ നേടാനും പല പ്രദേശങ്ങളും വെട്ടിപ്പിടിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് Pakistan എന്ന് വേണം പറയാൻ. അതിന്റെ ഭാഗമായി കടൽ നികത്തി കൃത്രിമ ദ്വീപ് ഉണ്ടാക്കാൻ പദ്ധതിയിട്ടിരിക്കുകയാണ് Pakistan എന്നാണ് റിപ്പോർട്ട്. റിപ്പോർട്ടുകൾ പ്രകാരം സർക്കാർ ഉടമസ്ഥതയിലുള്ള ഊർജ്ജ കമ്പനിയായ Pakistan പെട്രോളിയം ലിമിറ്റഡ് സിന്ധ് തീരത്ത് നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെ സുജാവലിനടുത്ത് ദ്വീപ് നിർമ്മിക്കാനാണ് പദ്ധതിയിടുന്നത്. ബ്ലൂംബർഗ് റിപ്പോർട്ട് പ്രകാരം അബുദാബിയിലെ സമാനമായ പദ്ധതികളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് തുടങ്ങിവെക്കുന്ന പദ്ധതിയാണിത്. ഊർജ്ജ പര്യവേക്ഷണത്തിനായി Pakistan ആദ്യമായാണ് ഒരു കൃത്രിമ ദ്വീപ് നിർമ്മിക്കാൻ പോകുന്നത് എന്നാണ് എടുത്തു പറയേണ്ടത്. തിരമാലകൾ അലയടിച്ചു വന്നാലും അവയെ ചെറുക്കാൻ പാകത്തിന് ആറടി ഉയരത്തിലായിരിക്കും ദ്വീപിന്റെ പ്രതലമുണ്ടാക്കാൻ പോകുന്നത്. ദ്വീപിൽ ഖനനത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ Pakistan ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. ഫെബ്രുവരിയിൽ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ ദ്വീപിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും ഏകദേശം ഇരുപത്തിയഞ്ച് എണ്ണക്കിണറുകൾ കുഴിച്ചെടുക്കാനാണ് Pakistan ഇതിലൂടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. Pakistan ന്റെ ഈ നീക്കം ലോകരാജ്യങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കാൻ കാരണമുണ്ട്. ഈ വർഷം Pakistan ഇലെ എണ്ണശേഖരം വികസിപ്പിക്കുന്നതിനുള്ള കരാർ U S President Donald Trump പ്രഖ്യാപിച്ചതും കൂടി കണക്കിലെടുത്താൽ Pakistan ന്റെ പുതിയ നീക്കം ട്രംപിന്റെ അറിവോടെയാണെന്ന് മനസ്സിലാക്കാം. Pakistan ഉമായി ഞങ്ങളൊരു കരാറിൽ എത്തിയിട്ടുണ്ട്. അത് പ്രകാരം ഇരു രാജ്യങ്ങളും വിശാലമായ എണ്ണശേഖരം വികസിപ്പിക്കും. ഈ പങ്കാളിത്തത്തിന് നേതൃത്വം നൽകാൻ ഒരു എണ്ണ കമ്പനിയെ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കരാർ വിശദീകരിച്ചുകൊണ്ട് U S President Donald Trump social മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ഈ വാർത്ത അറിഞ്ഞതിന് ശേഷം നിലവിൽ Pakistan എത്രമാത്രം എണ്ണശേഖരമുണ്ടെന്നായി പിന്നീട് ഉയർന്നുവന്ന ചോദ്യങ്ങൾ. റിപ്പോർട്ടുകൾ പ്രകാരം Pakistan ന്റെ മൊത്തം ഭൂപ്രദേശത്ത് മുന്നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് അഞ്ച് മില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ ശേഖരമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. സിന്ധ് പ്രവിശ്യയിലെ ഖരോ മേഖലയിൽ Pakistan ന് വലിയ എണ്ണശേഖരമുണ്ട്. ഈ മേഖലയിൽ നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് മീറ്റർ ആഴത്തിൽ പര്യവേക്ഷണം നടത്തിയ ശേഷമായിരുന്നു പുതിയ ദ്വീപ് നിർമ്മിക്കുന്നതിനെക്കുറിച്ച് Pakistan തീരുമാനമെടുത്തത്. കാര്യങ്ങൾ അനുകൂലമായാൽ ആ പ്രദേശത്ത് ഒരു ദിവസം അൻപത്തി അഞ്ച് ബാരൽ ഓയിൽ ഖനനം ചെയ്യാൻ സാധിക്കുമെന്നും ഇതിനൊപ്പം അറുപത്തിനാല് ലക്ഷം ക്യൂബിക് അടി വാതകവും കൂടി ലഭിക്കുമെന്നാണ് നിഗമനം. ദ്വീപ് നിർമ്മിക്കാനുള്ള പുതിയ നീക്കം Pakistan ന്റെ സൈനിക മേധാവി അസിം മുനീറിന്റെ മേൽനോട്ടത്തിലാണ് നടക്കുക എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലുണ്ടെന്ന് കരുതപ്പെടുന്ന അപൂർവ ധാതുക്കൾ യു എസിന് വിൽക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി Asim Munir ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നതുമാണ്.
യു എസുമായി കൂടുതൽ അടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന Asim Munir ഇന്ത്യക്ക് മുന്നിൽ നെഞ്ചു നിവർത്തി നിൽക്കാനുള്ള വഴികൾ ആലോചിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി എന്നോണം ഇന്ത്യ വിജയകരമായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ Pakistan എ പ്രതിസന്ധിയിലാക്കിയത് നാം കണ്ടതാണ്. അതിനുശേഷം Pakistan എടുക്കുന്ന നിലപാടുകളും വർദ്ധിച്ചുവരുന്ന Pakistan യു എസ് ബന്ധങ്ങളും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ പ്രതികൂലമായ പ്രതികരണം ഉണ്ടാകുമെന്നതിനാൽ സ്വകാര്യ ദ്വീപിലെ വികസനം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകവുമാണ്. എന്തായാലും സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയാതെ നെട്ടോട്ടം ഓടുകയാണ് Pakistan സർക്കാർ ഇപ്പോൾ. നികുതി പരിഷ്കാരങ്ങൾ, ചെലവ് ചുരുക്കൽ, സബ്സിഡികൾ തുടങ്ങിയ കർശന നടപടികൾ ധനക്കമ്മി കുറയ്ക്കാൻ Pakistan എ സഹായിച്ചിട്ടുണ്ട് എങ്കിലും സാമ്പത്തിക വളർച്ച ദുർബലമായി തുടരുന്നതാണ് സർക്കാരിന് തലവേദനയാകുന്നത്. ഇനി അറബിക്കടലിലെ കൃത്രിമ ദ്വീപിന്റെ പണി കൂടി പൂർത്തിയാകുന്നതോടെ സാമ്പത്തികമായി ഏത് സ്ഥാനത്തായിരിക്കും Pakistan ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ ഉണ്ടാവുക എന്നതാണ് ഉയർന്നുവരുന്ന ചോദ്യങ്ങൾ.